ഔദ്യോഗിക വസതി ഒഴിയണമെന്ന നോട്ടീസിനെതിരെ മുൻ എം പി മഹുവ മൊയ്ത്ര നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി മാറ്റിവെച്ചു. അടുത്ത മാസം നാലിന് വീണ്ടും പരിഗണിക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, എന്താണ് മഹുവ മൊയ്ത്രയുടെ ആവശ്യം?
ആ, മഹുവ മൊയ്ത്ര ആ, സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യത്തിൽ അവരോട് അവരുടെ ഔദ്യോഗിക വസതി ഒഴിയണം എന്നതടക്കമുള്ള ആവശ്യമാണ് ഇ- ആ, ഇപ്പോൾ ആ, സർക്കാർ ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് ആ, തനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല, അഥവാ ആ നിർദ്ദേശത്തെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മ- മഹുവ മൊയ്ത്രയുടെ ആ, ഹർജി പറയുന്നത്. ഔദ്യോഗിക വസതി ഒഴിയാൻ നൽകിയിരിക്കുന്ന ആ, നോട്ടീസ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജിയാണ് ഇപ്പോൾ ഹൈ ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നത്. നാലാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിൽ ആ, ആ, കേന്ദ്രം അടക്കമുള്ള ആ, വ്യത്യസ്ത എതിർകക്ഷികളോട് നിലപാട് വ്യക്തമാക്കാനാണ് കോടതിയുടെ ആവശ്യം.
ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.